Hi friends, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന പോലെ തന്നെ നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഇന്നുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമുക്കിവിടെ തൊട്ടടുത്ത് നമുക്ക് നെയ്ബറായിട്ടുള്ളൊരു ഫാമിലിയൊക്കെ ഉണ്ട്. അവിടുത്തെ രണ്ട് കുട്ടികളും അവരുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്.
शक्तिमान, शक्ति शक्ति शक्तिमान, शक्ति। ऐसे भी दिखाओ, ऐसे भी, ऐसे भी करो ना। देवांश, ए चक्कर आएगा, चक्कर आएगा।
അപ്പോൾ നമ്മളിപ്പോൾ ക്ലാസ് റൂമും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാട്ടോ ബെഞ്ചും ഡെസ്കും ഒക്കെ വെളിയിൽ കിടക്കുന്നത്. ഇനി ഒരുപാട് നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ തണുപ്പായതുകൊണ്ട് ഇപ്പോൾ തന്നെ നമുക്ക് ഹോളിഡേയ്സ് ആണ്, കാരണം വിൻ്റർ ഹോളിഡേയ്സ് വന്നിരിക്കുകയാണ്. ഇനി 20-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്കൂളൊക്കെ തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് സമയമുണ്ട്, അന്നേരം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
खत्म होने से बच गए हम, नहीं तो आज हम जिंदगी में खराब होते।
चक्कर आएगा, गिरेगा, गिरना नहीं, गिरना नहीं। पूरा ठंडा है, ठंडा में ये गिरेगी, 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 गिरेगी। पकड़ो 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 पकड़ो। <laughs> अयो देखो, शक्तिमान नहीं गिरना है।
मजा आ गया।
देखो ठंडा है, टोपी पहनो, टोपी पहनो, टोपी पहनो, टोपी पहनो। അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ബീഹാറിൽ ഭയങ്കര തണുപ്പാട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ സ്കൂളും കാര്യങ്ങളൊക്കെ അടച്ചിട്ടേക്കാണ്. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ബിസിയായിരുന്നു. കുറച്ച് ബിസിയല്ല, നല്ല ബിസിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പം ഇതായിട്ട് നമ്മൾ ഇന്നലെ പ്രോഗ്രാമിന് വേണ്ടി പണിത സ്റ്റേജാണ്. അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് പണിതിരിക്കുന്ന ഒരു സ്റ്റേജാണ്. ഇതിന് കുറച്ചും കൂടെ ഫിനിഷിങ് വർക്കിങ് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അപ്പം എന്താ പറയണേ, അപ്പോൾ എന്തായാലും പുതിയൊരു സ്ഥലം, പുതിയ കുറേ ആൾക്കാർ, നമുക്ക് നല്ല നെയ്ബേഴ്സ് ഒക്കെയുണ്ട്. അപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ പഴയ സ്ഥലത്ത് ഞാനിങ്ങനെ ഒറ്റപ്പെട്ടൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ നല്ലൊരു ഫാമിലിനെ കിട്ടി. കാരണം ക്ലാസ് ടൈം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഫുള്ള് തന്നെയായി പോകുന്നൊരു അവസ്ഥയായിരുന്നു. ഇച്ചാനും മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വർത്താനം പറയാനും എടുക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ. ഇത് പിറ്റേ ദിവസം, അതായത് ഇന്ന് രാവിലത്തെ വീഡിയോ ആട്ടോ. അപ്പം ഇന്നലെ വരെ വെയിലോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പം മൊത്തത്തിൽ തണുപ്പുണ്ട് എങ്കിലും സൂര്യനെ കണ്ടു കഴിഞ്ഞപ്പോൾ വലിയൊരാശ്വാസം. അപ്പോൾ വെയിലുള്ളതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് പോകുന്നു കേട്ടോ. കാരണം തണുപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചൊക്കെ ആയിരുന്നു എഴുന്നേറ്റിരുന്നതും പിന്നെ എല്ലാ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ലേറ്റായിട്ടാണല്ലോ കഴിക്കുന്നത്. പിന്നെ എന്തായാലും നല്ല പ്ലസൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു മോർണിംഗ് കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. അപ്പം ദേ ഇതിപ്പം നമ്മുടെ ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ മുകളിലാണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് കിച്ചണും ഒരു ടോയ്ലറ്റുമാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ വർക്ക് ഇത്രയാക്കിയിട്ടുണ്ട്. ഇനിയും അപ്പുറത്തെ ക്ലാസ് റൂമിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനിപ്പം എന്താ പറയണേ, രാവിലെ എഴുന്നേറ്റ് ചായ വെച്ചു. അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ പതുക്കെ സാവധാനത്തിൽ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ കിച്ചൻ്റെ സാധനങ്ങളൊക്കെ ഞാനിപ്പോൾ എൻ്റെ റൂമിൽ തന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അപ്പം ഇത് ഇച്ചിരി വലിയ റൂമാണ്. അപ്പം ഒരു പോർഷനിൽ ഇപ്പം നമ്മൾ കിടക്കുന്നു, അപ്പുറത്തെ റൂം മോന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് ഏകദേശം ഒരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ കിച്ചണൊക്കെ സെറ്റായി കിട്ടുമല്ലോ. അപ്പോൾ രാവിലെ ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം ഇങ്ങനെ സാവകാശത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ കിച്ചണിൽ തന്നെ TV കാര്യങ്ങളും വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ രാവിലെ ന്യൂസൊക്കെ കണ്ടുകൊണ്ട് ആണ് ഇപ്പോൾ രാവിലത്തെ എൻ്റെ കുക്കിംഗ് പരിപാടിയൊക്കെ. അല്ല, രാവിലെ തന്നെ ഞാൻ മൊബൈലൊക്കെ ഓണാക്കി വെച്ചുകൊണ്ടാണല്ലോ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും TV-യിൽ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടാട്ടോ ഞാനിപ്പോൾ എൻ്റെ കുക്കിംഗ് പരിപാടിയൊക്കെ. ഇതാണ് നമ്മുടെ മുകളിൽ നിന്ന് റൂമിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. പാടമാണ്, നല്ല പച്ച പരവതാനി വിരിച്ച പോലാണ്. ഇവിടെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് എന്താ മോനെ അച്ചുക്കുട്ടൻ്റെ റൂമിൽ കുറച്ച് സമയം അവനോട് കൂടെ സ്പെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടമൊന്നുമില്ല ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണേ. എന്നോട് എടുത്തപ്പോൾ തന്നെ പറഞ്ഞു മമ്മി ചെയ്യരുതേ എന്ന് പറഞ്ഞു കേട്ടോ.
ഉറക്കത്തിൽ ഇവിടെ കിടക്കുന്ന ആരാ നോക്കി. Cute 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 cute. കിടക്കുമ്പോൾ നല്ല ക്യൂട്ടാണ്. എന്തെല്ലാം വികൃതി ചെയ്യുന്നത് നോക്കിയേ. ഫുൾ ടൈം ഇവിടെ ആട്ടോ കിടക്കുന്നത്. നല്ല വെയിലൊക്കെ കൊണ്ട് ആസ്വദിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ സ്ഥലത്തെ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ഇനിയും ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.